നമസ്കാരം. സ്കൂൾ വിദ്യാർത്ഥികളുമായി വീട്ടിലേക്ക് മടങ്ങിയ ഓട്ടോറിക്ഷ തോട്ടിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു കുട്ടി കൂടി മരിച്ചു. ഓട്ടോയിലുണ്ടായിരുന്ന യദുകൃഷ്ണൻ എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. ഇതോടെ അപകടത്തിൽ മരിച്ച കുട്ടികളുടെ എണ്ണം 2ആയി. അപകട സ്ഥലത്ത് നിന്ന് കാണാതായ കുട്ടിക്ക് വേണ്ടി ഫയർഫോഴ്സ് ഏറെ നേരം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് വൈകിട്ടാണ് Pathanamthitta തൂമ്പാക്കുളത്ത് ഓട്ടോ തോട്ടിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. അപകടത്തിൽ കരിമാൻതോട് ശ്രീനാരായണ സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിനി തൂമ്പാക്കുളം സ്വദേശിനിയായ ആദിലക്ഷ്മി നേരത്തെ മരിച്ചിരുന്നു. ഓട്ടോയിലാകെ 5 കുട്ടികളാണ് ഉണ്ടായിരുന്നതെന്നാണ് ആദ്യം കരുതിയത്. പരിക്കേറ്റ മറ്റു കുട്ടികളെയും ഡ്രൈവറെയും പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മറ്റൊരു വിദ്യാർത്ഥിയായ യദുകൃഷ്ണനെ കാണാനില്ലെന്ന സംശയം ഉയർന്നത്. വൈകിട്ട് 4 മണിക്ക് സ്കൂൾ വിട്ട ശേഷം കുട്ടികളുമായി പോയ ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ പാമ്പിനെ കണ്ടപ്പോൾ അതിനു മുകളിലൂടെ കയറാതിരിക്കാനായി ഓട്ടോ വെട്ടിച്ചെന്നും ഇതോടെയാണ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞതെന്നുമാണ് വിവരം. അപകട സ്ഥലത്തിന് സമീപം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നാട്ടുകാരുമായി ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപകടശേഷം കുട്ടി സുരക്ഷിതമായി വീട്ടിലെത്തിയെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ കുട്ടി വീട്ടിലെത്തിയില്ല എന്ന് രക്ഷകർത്താക്കൾ അറിയിച്ചതോടെയാണ് സ്ഥലത്ത് വ്യാപക പരിശോധന ആരംഭിച്ചത്. അപകടത്തിന് ശേഷം 1 മണിക്കൂറോളം കഴിഞ്ഞപ്പോഴാണ് യദുകൃഷ്ണനെ കാണാതായി എന്ന് വ്യക്തമായത്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലുമായി ചികിത്സയിലാണ്.